ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമാകുന്നതിന് മുൻപേ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് പ്രായമാകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആദ്യം പ്രായമാകുന്നതിന് മുൻപേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ പ്രായമാകുന്നതിന് മുൻപേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവരുണ്ട്, നമ്മ മക്കൾ ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും മക്കളോട് മാത്രം ഒരു ഇഷ്ടം അല്ലേ? അപ്പോൾ എന്തിനും ഏതിനും ആ മക്കൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചിലവാക്കാനാണെങ്കിലും അവർക്ക് എന്ത് കൊടുക്കാനാണെങ്കിലും അങ്ങനെയുള്ള ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ എല്ലാ മക്കളും വേറെ വേറെ വീട് വെച്ചിട്ട് താമസിക്കണ വെച്ചാലും അവരുടെ വീട്ടിലൊന്നും പോയി നിൽക്കാതെ, അല്ലെങ്കിൽ എത്ര വിളിച്ചാലും അവരുടെ വീടുകളിലേക്ക് പോകാനായിട്ട് താല്പര്യം കാണിക്കാതെ അവർക്ക് ഇഷ്ടപ്പെട്ട അവരുടെ അടുത്തേക്ക് മാത്രം പോയിട്ട് നിൽക്കുക, അങ്ങനെയൊക്കെ അല്ലേ? അപ്പോൾ കുട്ടികളെ നോക്കാനാണെങ്കിലും വീട്ടിലത്തെ പണികൾ സഹായിക്കാനാണെങ്കിലും ആ സമയമൊക്കെ അവർക്ക് അവരെ ആവശ്യമായിരിക്കും. അത് അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ, കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടാക്കുക, സ്കൂളിൽ നിന്ന് കൊണ്ടുവരിക, അല്ലെങ്കിൽ ബസ് വരുന്ന സ്കൂളിലേക്ക്, ഇന്നിപ്പോൾ സ്കൂളിലേക്കൊക്കെ ബസ്സാണല്ലോ, അപ്പോൾ ബസ് വരുന്ന സ്ഥലത്തിലേക്ക് കൊണ്ടാക്കുക, അങ്ങനെയൊക്കെ അല്ലേ? അപ്പോൾ ആ ഒരു കാലഘട്ടങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ, നിക്കിനോട് എന്തോ വന്ന് ചോദിക്കുകയാണ് എന്തൊക്കെ. അപ്പോൾ ആ കാലഘട്ടങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞു. അതായത് പ്രായമായി ഇവർക്കൊന്നും ചെയ്യാൻ കഴിവില്ല എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഏത് മക്കളുടെ വീട്ടിലേക്ക് ഓരോരുത്തരുടെ വീട്ടിലേക്ക് ആക്കലാവും, അങ്ങനെയൊക്കെ ആവും അല്ലേ? അപ്പോൾ നമ്മൾ പ്രായമാവുന്നതിന് മുൻപ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാ മക്കളും നമുക്ക് ഒരുപോലെയാണ്. അപ്പോൾ ചിലവർക്ക് ഇത്തിരി സ്വാർത്ഥത ഉള്ളവരുണ്ടായിരിക്കാം, ഇല്ലാത്തവരുണ്ടായിരിക്കാം. അപ്പം നമ്മൾ അതനുസരിച്ചിട്ട് പെരുമാറി നിൽക്കാൻ തന്നെ പറ്റുള്ളൂ. അതില്ല എന്ന് ഞാൻ പറയണില്ല, എന്നാലും നമ്മളതനുസരിച്ച് പെരുമാറുക. എല്ലാവരും മക്കളെല്ലാവരും നമുക്ക് ഒരുപോലെ തന്നെയല്ലേ? അപ്പം അതുപോലെ പെരുമാറുക. കാരണം പ്രായമാകുമ്പോൾ ആരാ നമ്മൾ നോക്കണ്ടേ, അല്ലെങ്കിൽ നോക്കുക എന്താണെന്നും പറയാൻ പറ്റില്ല. അസുഖങ്ങൾ വരാതിരിക്കട്ടെ, ആരും നോക്കാതിരിക്കുക, അങ്ങനെ ഇരിക്കാനുള്ളൊരു കാലം ആവട്ടെ. പക്ഷേ നമുക്ക് മനുഷ്യനല്ലേ, എന്തൊക്കെ സംഭവിക്കുക നമുക്ക് അറിയില്ലല്ലോ. അപ്പം അതങ്ങനെ ഒരു കാര്യം. പിന്നെ മാത്രമല്ല, നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടേണ്ട, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ അതൊന്നാണ്. പക്ഷെ അത് ഞാൻ വീണ്ടും വീണ്ടും വിശദീകരിക്കണില്ല, അപ്പം അത് നിങ്ങൾക്കും അറിയാലോ, അപ്പം അതുകൊണ്ട് വിശദീകരിക്കണില്ല. പിന്നെ പ്രായമായി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രായമായി നമുക്ക് അസുഖങ്ങൾ, ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് നമ്മളെ കൊണ്ടാകുന്ന രീതിയിലുള്ള പണികൾ എടുക്കുക. അതായത് ഗ്ലാസ്സുകൾ കഴുകുക, സ്പൂണുകൾ കഴുകുക, ഉള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി, സബോള അതൊക്കെ തോല് കളഞ്ഞ് കൊടുക്കുക, പച്ചക്കറികൾ അരിഞ്ഞു കൊടുക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണികളാണ് അല്ലേ? അപ്പം അതൊക്കെ ചെയ്യുക. അപ്പോൾ പ്രായമാകുന്ന സമയത്ത് നമ്മൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആയാസം കിട്ടുമെന്ന് പറയില്ലേ? അതായത് കൈകൾക്കും കാലുകൾക്കൊക്കെ നമുക്ക് രക്തയോട്ടം കിട്ടാനും കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചിലവരുണ്ട് ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ തങ്ങളുടെ ആൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയെല്ലാം വീട്ടിലത്തെ കാര്യങ്ങൾ അവൾ നോക്കട്ടെ, ഞാൻ വെറുതെ ഇരിക്കുക പറഞ്ഞിട്ട് ഉമ്മർത്ത് വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അയൽപക്കങ്ങളിൽ പോയിട്ട് സംസാരിച്ചിരിക്കുന്നവരുണ്ട്. അതുമല്ലെങ്കിൽ ഇപ്പം അയൽപക്കങ്ങളിൽ പോയിട്ട് സംസാരിച്ചിരിക്കുന്നവർ കുറവാണ്. അപ്പോൾ ഒന്നെങ്കിൽ TV ഇട്ടിട്ടിരിക്കും. അപ്പോൾ ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ ഇരുന്ന് ബോറടിക്കുക എന്ന് മാത്രമല്ല, അസുഖങ്ങൾ വിളിച്ചു വരുത്തും കൂടിയും ചെയ്യാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ ദേഹം ഇളകാത്തത് കൊണ്ട് അസുഖങ്ങൾ വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ആൺമക്കൾ വിവാഹം കഴിച്ചു, അവരുടെ ഭാര്യമാർ വന്ന് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പണികളൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കാം, ഇല്ലാത്തവരുണ്ടായിരിക്കും, പല രീതിയിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും അവരുടെ കൂട്ടത്തിൽ കൂടെ നമ്മൾ സഹായിക്കുക. അപ്പോൾ നമുക്കും മെൻ്റലി നമുക്കൊരു സന്തോഷമായി, അതായത് ഒരു ബോറടിക്കാതെ അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഓരോന്നും ചിന്തിച്ചിരിക്കാത്തൊരവസ്ഥയിൽ നമുക്കിരിക്കാൻ പറ്റും. അപ്പോൾ അവരൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് നമ്മളെ വിളിച്ച് കഴിഞ്ഞ് നമ്മൾക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോവുക, എപ്പോഴും പോകണം എന്നല്ല പറയുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് പോണ സമയത്ത് ഏത് സമയം നമ്മൾ അവരുടെ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലായിരിക്കില്ല ചിലപ്പോൾ അവർ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനെ എപ്പോഴെപ്പോഴും മുറുമുറുത്തിരിക്കാതെ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞിരിക്കാതെ നേരത്തും കാലത്തും അവർ തരുമ്പോൾ അത് നമ്മൾ കഴിക്കുക അല്ലേ. അപ്പോൾ അത് കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മുന്നിലേക്ക് ഭക്ഷണം ആയിക്കോട്ടെ വെള്ളം ആയിക്കോട്ടെ നേരിട്ട് എത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. എത്ര പേർക്ക് അങ്ങനെ കിട്ടാത്തതുണ്ടെന്നറിയോ? സ്വന്തം പെൺമക്കളാണെങ്കിൽ പോലും ആൺമക്കളെ ഭാര്യമാരാണെങ്കിൽ പോലും ചെയ്ത് കൊടുക്കാത്തവരുണ്ട്. അപ്പോൾ എന്നാൽ പെൺമക്കളെക്കാൾ കൂടുതൽ നന്നായി നോക്കുന്ന മരുമക്കളും ഉണ്ട് കേട്ടോ, ഇല്ല ഞാൻ പറയണില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. അപ്പം അത് നമുക്ക് നേരത്തെ കിട്ടുന്നുണ്ടല്ലോ, അതന്നെ ഒരു സമാധാനം എന്ന് ചിന്തിക്കുക. അവനവൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടല്ലോ, അത് സമാധാനം എന്ന് വിചാരിക്കുക. അതിലൊന്നും സംതൃപ്തി കാട്ടാതെ അല്ലെങ്കിൽ ആ കിട്ടിയതൊന്നും ഒന്നിലും ഒരു സംതൃപ്തി ഇല്ല എന്നുള്ള രീതിയിൽ പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുന്നവർക്കും ഒരു മുഷിച്ചിൽ തോന്നും. അതായത് എപ്പോഴും ഇങ്ങനെ മുറുമുറുത്ത് പറയുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചെയ്ത് കൊടുക്കുന്നവർ വേണമെങ്കിൽ മതി എന്നുള്ള രീതിയിലിരിക്കും. പ്രത്യേകിച്ചും നമുക്ക് അസുഖബാധിതരാണ് അല്ലെങ്കിൽ അങ്ങനെ എല്ലാ മക്കളും കാര്യങ്ങളൊക്കെ നോക്കി കൊടുക്കുന്നുണ്ട്, മെഡിസിനുകൾ യഥാസമയം കിട്ടുന്നുണ്ട്. എന്നാലും ചില അമ്മമാർ പറയണത് കേട്ടിട്ടുണ്ട്, എനിക്ക് വയ്യ, ആരെന്നെ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ആരെപ്പം എന്നെ ഡോക്ടറെ കാണിക്കുക, എനിക്ക് നേരത്തിന് ഒരു മരുന്ന് പോലും കിട്ടണില്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ചെയ്ത് കൊടുക്കുന്നവർക്കൊരു വിഷമം തന്നെയാണ് അല്ലേ. അപ്പം അതേപോലെ തന്നെ ചിലപ്പോൾ ചിലവർ പെൺമക്കളെയൊക്കെ കൂടുതൽ ആൺമക്കളെ സ്നേഹിക്കുന്ന അമ്മമാരുണ്ടാവും. എന്തിനും ഏതിനും പെൺമക്കൾ. സാധാരണ ഞാൻ പലപ്പോഴും കണ്ടിരിക്കുന്നത് പെൺമക്കളെ ഒക്കെ എന്തും ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്ന അമ്മമാരെയാണ്. പക്ഷെ അങ്ങനെ അല്ലാത്ത അമ്മമാരും ഉണ്ട് കേട്ടോ, പെൺമക്കളേനെ കണ്ണിൽ കണ്ടുകൂടാത്ത പോലെ ആൺമക്കളോട് മാത്രം ഇഷ്ടമുള്ളത്. അപ്പം അവരുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവരുടെ ഭാര്യയും മക്കളായിട്ട് ജീവിക്കുമ്പോൾ ഈ അമ്മേനെ ചിലപ്പോൾ തിരിച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് മാനസികമായിട്ടുള്ള വിഷമം വരും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ആണായാലും പെണ്ണായാലും നോക്കുന്നവരെ നമ്മളെ നോക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും നമ്മൾ ഒരുപോലെ തന്നെ കാണാനായിട്ട് ശ്രമിക്കണം. ചിലവരുണ്ട് അവരവരുടെ മക്കളെ നോക്കാനും അവരുടെ മക്കൾ വലുതാവണ വരെയും ഈ അച്ഛനെയും അമ്മേനെയും ആവശ്യമായിട്ടുണ്ടാവും. അതുപോലെ വീട് പണികൾക്കാണെങ്കിലും അച്ഛൻ കുട്ടികളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനും കൊണ്ടാക്കാനും പറമ്പിലെ കാര്യങ്ങൾ നോക്കാനും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു വീട്ടിലൊരു ഗൃഹനാഥൻ ഉണ്ടായിരിക്കുക പറഞ്ഞാൽ വളരെ നല്ലതല്ലേ. അതുപോലെ തന്നെ അമ്മമാർ. പക്ഷെ ആ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ ഈ അമ്മയും അച്ഛനും പ്രായമായി വരുമ്പോൾ അവരേനെ വേണ്ട എന്നുള്ളൊരു തോന്നൽ, ആ കരുതൽ വേണ്ട എന്നുള്ള തോന്നലിൽ പ്രവർത്തിക്കുന്നവരും ഉണ്ട് കേട്ടോ. മക്കൾ അവരുടെ ഇഷ്ടങ്ങൾക്ക് പല സ്ഥലങ്ങളിലേക്കും പോവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ ചെണ്ടപ്പുറത്ത് കോലി വെച്ചിടത്തേക്കൊക്കെ പോവുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ അതിനായിട്ട് പുറപ്പെടണ്ട. കാരണം നമ്മളെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മളോടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോവാം. പക്ഷേ എന്തിനും ഏതിനും അവർ പോകുന്ന സമയത്ത് ഞാനുണ്ട് ഞാനുണ്ടെന്ന് പറയുന്ന സ്വഭാവം നന്നല്ല. അപ്പോൾ ആർക്കും അത്ര താല്പര്യം ഉണ്ടാവില്ല. കാരണം എപ്പോഴെപ്പോഴും ഇപ്പോൾ നമ്മളെ അച്ഛനും അമ്മേനെയും കൂടെ കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവർക്കും അവരുടേതായ ഒരു പ്രൈവസി വേണം, അല്ലെങ്കിൽ യാത്ര പോകണം എന്നൊക്കെ അവർക്ക് ചിന്ത ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ അതും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ചെണ്ട, അതാണ് പണ്ടുള്ളവർ പറയുക, പഴമക്കാർ പറയുന്ന പോലെ ചെണ്ടപ്പുറത്ത് കോല് വെച്ചോടത്തേക്കൊക്കെ പോവുക എന്ന് പറയുക. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഓർമ്മക്കുറവ് എന്ന് പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഓർമ്മക്കുറവ് സംഭവിക്കുന്ന സമയത്ത് ഏറ്റവും നന്നായി നോക്കുന്ന വ്യക്തി ആരോ ആ വ്യക്തിനെ അവർക്ക് തീരെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് പറയുന്ന അവസ്ഥ. ആ വ്യക്തിക്ക് മാത്രമേ കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മാനസികമായിട്ടൊരു ടെൻഷനൊക്കെ ഉണ്ടാവും നോക്കുന്ന വ്യക്തികൾക്ക്. അത് പക്ഷേ എപ്പോഴും അത് ഒന്നും കേട്ടില്ലേ നടിച്ചോളൂ, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ അത് ശ്രദ്ധിക്കുക. എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സ് അങ്ങനെ ക്ഷമിക്കാനും പൊറുക്കാനൊക്കെ പറ്റണ ഒരവസ്ഥയിലായിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെയും സംഭവിക്കാം. അപ്പോൾ നമ്മൾ പ്രായമായി വരുമ്പോൾ ഓർമ്മയിലുള്ള കാലം ഞാൻ പറയുന്നത്, നമുക്ക് ഓർമ്മയുള്ള സമയത്ത്, ഓർമ്മയില്ലാത്ത സമയത്ത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഓർമ്മ ഉള്ള സമയത്ത് നമ്മളെപ്പോഴും നമുക്കായിട്ടൊരു സ്പേസ് കണ്ടെത്തിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ടും അങ്ങനെയൊക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെ എപ്പോഴും മുറുമുറുക്കാതെ, അല്ലെങ്കിൽ എന്ത് ഭക്ഷണം തന്നാലും മുറുമുറുക്കാതെ അത് സന്തോഷത്തോടു കൂടി കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട്, പലരും നമ്മളോട് പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവളൊന്നും നന്നായി ഉണ്ടാക്കില്ല, ഒന്നും നന്നായിട്ടുണ്ടാക്കില്ല, അവൾക്ക് ഇഷ്ടമുള്ള കാര്യം എനിക്ക് എന്നോടൊപ്പം കളിക്കാനിരുന്നിട്ട്. അപ്പം ഞാൻ അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ വന്നിട്ട് എന്നെ വിളിക്കുക, ദാദാന്നാ വിളിക്കുക എന്നെ കേട്ടോ. അപ്പോൾ വന്ന് വിളിക്കുക, ഇടയ്ക്കിടയ്ക്ക് വന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സംസാരിക്കണതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇഷ്ടത്തിനാണ് അവൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കണത്, എൻ്റെ ഇഷ്ടത്തിനല്ല, എനിക്കൊന്നും പിടിക്കില്ല, ഒന്നിനും ഉപ്പില്ല മുളകില്ല എരിവില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇത് കുറേ കേൾക്കുമ്പോൾ, ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കേൾക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ അതിലും മീതെ കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും ദേഷ്യം വരും അല്ലേ. അപ്പം നമ്മളെ നോക്കുന്നവർ അവരാണ്, അവർ തരുന്നത് നമ്മൾ കഴിക്കുക. അല്ല എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമ്മളത് കൂട്ടത്തിൽ കൂടെ കൂടി നിന്നിട്ട് ചെയ്യാന്നേ, അല്ലാണ്ട് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ എന്താ കുട്ടികളെ ഉറക്കുകയാണെന്നുണ്ടെങ്കിലും ഉറക്കമുറക്ക വർത്തമാനം പറയും കാര്യങ്ങൾ. ഇന്നത്തെ കുട്ടികൾ ഉറങ്ങുകയില്ല. അപ്പം എനിക്കറിയാം, എൻ്റെ വീട്ടിലുണ്ട് രണ്ടാൾ, ഇവരെ ഉറക്കി കിട്ടണമെങ്കിൽ ഒരു ശബ്ദം കേട്ട ഇവർ ചെവി കൂർപ്പിച്ചിട്ടായിരിക്കുക ഇവിടുന്ന് ശബ്ദം കേൾക്കണമെന്ന്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ബഹളം വെച്ചു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ നീക്കും. അപ്പം മിണ്ടരുത്, കുട്ടീനെ ഉറക്കുക എന്ന് പറഞ്ഞു. ഓ, അവളുടെ ഒരു കുട്ടീനെ ഉറക്കില്ല, ഞാനിപ്പോൾ എന്താ കുട്ടീനെ ഉറക്കാത്തതാ, ഈ കണ്ടാൽ തന്നെ ഞാൻ പറ്റി ഞാൻ വളർത്തി, ഞാനൊക്കെ ഇവരെ അപ്പോൾ പുതിയതായിട്ട് കാണണം ഓരോരോ രൂപങ്ങളെന്ന് പറയും. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ അതിനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് കൂട്ടത്തിൽ ആരാളുള്ളത്, നമ്മളെ നോക്കുന്നത് ആരാണോ അവരോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നിൽക്കുക. പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.